ഈ യൂത്ത് അവരുടെ ജോലി തിരക്ക്, അവരുടെ കുടുംബ ഭാരങ്ങൾ, അതുപോലെയുള്ള അവരുടെ എല്ലാ വ്യഗ്രതകൾക്കും ഇടയിൽ അവർ ജീസസിനെ പ്രഘോഷിക്കുന്ന അവരുടെ ഒരു വലിയ മനസ്സുണ്ട്.
ഞാനിവിടെ ഇന്നൊരു സമർപ്പിതയായിരിക്കുന്നതിൽ ജീസസ് യൂത്ത് കൂട്ടായ്മ വഹിച്ച പങ്ക് വലുതാണ്.
നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതിനെക്കാട്ടും വലിയ കാര്യങ്ങൾ നമ്മൾ ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ഈശോയ്ക്ക് നമ്മുടെ കുടുംബത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു.
യൂത്ത് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഇത്രമാത്രം ഈശോനെ സ്നേഹിക്കുന്ന കൂട്ടുകാരനെ പോലെയൊക്കെ ഇങ്ങനെ സ്നേഹിച്ചു കൊണ്ട് നടക്കുമ്പോൾ ഈശ്വര അങ്ങനെയൊക്കെ ഒരു കൂട്ടം യൂത്ത് ഉണ്ടെങ്കിൽ ലോകം മുഴുവൻ എന്താവും എന്നൊരവസ്ഥയൊക്കെ ഓർത്തു.
ക്രിസ്തുവിനോട് എനിക്കുണ്ടായിരുന്ന പ്രണയം എന്താണെന്ന്, നസ്രായൻ്റെ പെണ്ണാണെന്ന് അറിയപ്പെടുവാനുള്ള എൻ്റെ ദാഹത്തിന് വേണ്ടി ഞാൻ SH കോൺവെൻറ്റിൽ ചേർന്നു.
എനിക്ക് മദർ തെരേസയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ചെറുപ്പം മുതൽ ഈ ബസ് സ്റ്റാൻഡിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പാവങ്ങളൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ എൻ്റെ ഹൃദയം ഭയങ്കരമായിട്ട് വേദനിക്കുമായിരുന്നു.
ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ഈശോയുടെ കൂടെ ഈ ലൈഫ് അടിച്ചു പൊളിക്കണമെന്ന് ഇവിടെ വന്നതിന് ശേഷം മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു.
ഇപ്പോൾ നമ്മൾ ഏതൊരു സംഘടന എടുത്തു നോക്കിയാലും യൂത്തിനെ പോലെ ചലനാത്മകമായ മറ്റൊരു സംഘടനയും ഞാൻ കണ്ടിട്ടില്ല.
ഇവിടെ ഞങ്ങളുടെ എല്ലാ വികാരങ്ങളും വിചാരങ്ങളും അറിഞ്ഞ് ഒരു ജീവിക്കുന്ന ജീവനുള്ള ദൈവം ഞങ്ങളുടെ ഒപ്പമുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണിത്.
യുവജന മുന്നേറ്റത്തിനും ശാക്തീകരണത്തിനും സഭയ്ക്ക് ഇനിയും സന്യസ്തരെ ആവശ്യമുണ്ട് എന്നുന്നയിച്ചുകൊണ്ട് കമ്മ്യൂണിയൻ 2024 പാലാരിവട്ടം POCയിൽ ആരംഭിച്ചിരിക്കുന്നു. ചൂടുപിടിച്ച ചിന്തകളും തീരുമാനങ്ങളും പ്രാർത്ഥനകളും അതോടൊപ്പം തന്നെ കളികളും ചിരികളുമായി ഇനി 3 ദിവസങ്ങൾ സന്യസ്തരോടൊപ്പം. അതിൻ്റെ വ്യത്യസ്തമായ കാഴ്ചകളോടും അനുഭവങ്ങളോടുമൊപ്പം ഞങ്ങളും ഗുഡ്നസ് ന്യൂസിനോടൊപ്പം നിങ്ങളും. ജീസസ് യൂത്തിൻ്റെ നേതൃത്വത്തിൽ ഈ വർഷം യുവജനങ്ങളുടെ വർഷമാണ്. ആ വർഷത്തിൽ തന്നെ കമ്മ്യൂണിയൻ 2024 നടക്കുന്ന സമയത്ത് വളരെ വ്യത്യസ്തമായിട്ട് കണ്ടതാണ് ഒരമ്മയും കുറച്ച് മക്കളും. സത്യത്തിൽ ഒരുപാട് തിരക്കുകളുള്ള ഒരു വ്യക്തിത്വമാണ് ഒരു പ്രൊവിൻഷ്യാൽ എന്ന് പറഞ്ഞാൽ. സാധാരണ നമ്മുടെ ഓരോ പ്രൊവിൻസിൽ നിന്നും സിസ്റ്റേഴ്സ് വരുമ്പോൾ വരാനുള്ള താല്പര്യം നമ്മൾ ചോദിക്കുമ്പോൾ തന്നെ ഓരോ ജോലിയുണ്ടെന്ന് ഒഴിഞ്ഞു മാറി പോകുന്ന പ്രവണത നമ്മളെപ്പോഴും കാണാറുണ്ട് യൂത്ത് മിനിസ്ട്രിയിലേക്ക് സിസ്റ്റേഴ്സ് വരുമ്പോൾ. എന്നാൽ ഒരു പ്രൊവിൻഷ്യാൾ തൻ്റെ തിരക്ക് മാറ്റി വെച്ചുകൊണ്ട് പ്രൊവിൻഷ്യാളും പിന്നെ കുറേ ജൂനിയർ സിസ്റ്റേഴ്സുമായിട്ട് ഇവിടെ വന്നേക്കുക. അതൊരു വ്യത്യസ്തമായ കാഴ്ചയായിരുന്നു. അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് പ്രൊവിൻഷ്യൽ സിസ്റ്ററിനെ ഞാൻ ക്ഷണിക്കുന്നത്.
വളരെ സന്തോഷമായി. കാരണം എന്തെന്നോ, ഇത് നമ്മളിങ്ങനെ ചിലപ്പോൾ ചില കാര്യങ്ങളിങ്ങനെ തപ്പി നടക്കത്തില്ലേ, അതും അപൂർവമായ ചില കാര്യം. അങ്ങനെ തപ്പി നടക്കുമ്പോൾ അതങ്ങ് കണ്ടുമുട്ടുമ്പം ബാക്കി എല്ലാം മാറിയിട്ട് ചില പ്രയോറിറ്റി വരും. അങ്ങനെ വന്നതാണ് ഇത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഈ വർഷം കേരളസഭ യുവജന വർഷം പ്രഖ്യാപിച്ചു, തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ വർഷം പ്രഖ്യാപിച്ചു. ഇത് രണ്ടും കൂടെ നന്നായിട്ട് ചേർന്ന് പോകുന്നൊരു കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കി. ഞാനിപ്പോൾ യുവജനങ്ങളുടെ ഇടയിൽ ഡയറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല. 1982 മുതൽ സ്റ്റാർട്ട് ചെയ്തതാണ് യുവജനങ്ങളുടെ ഇടയിലുള്ള എൻ്റെ വർക്ക്. ഒരു ഹൈസ്കൂൾ അധ്യാപികയായിട്ട് ജീവിതം ആരംഭിച്ച കാലഘട്ടം മുതൽ യൂത്തിൻ്റെ ഇടയിൽ കുറേ പല രീതിയിൽ പല സമയത്തായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ഡയറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നില്ല. ഇപ്പം എൻ്റെ കൺസേണ് എൻ്റെ കൂടെയുള്ള യുവത്വമുള്ള സിസ്റ്റേഴ്സിനെ ഞാൻ ശ്രദ്ധിച്ചു. അവരെ നന്നായി ഒബ്സർവ് ചെയ്യാറുണ്ട്, അവരുടെ പല കാര്യങ്ങളും ഷെയറിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രൊവിൻഷ്യൽ എന്ന നിലയിൽ എൻ്റെ ഒരു വലിയ കൺസേൺ ആയിരുന്നു, എങ്ങനെ ഇവർ കുറേ കൂടി അവരുടെ എനർജി ഉപയോഗിക്കത്തക്ക വിധം അവരുടെ മനസ്സ് ജ്വലിക്കണം. കാരണം മനസ്സിൽ ജ്വലനം വന്നാൽ ജീവിതത്തിൻ്റെ ഞെരുക്കങ്ങൾ വളരെ ലഘൂകരിക്കപ്പെടുന്നത് ഞാൻ കൃത്യം കണ്ടിട്ടുണ്ട്. അതെൻ്റെ ജീവിതാനുഭവമാണ്. ഈ 1995 ഞാൻ ഫിലിപ്പൈൻസിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഈ തേയ്സയുടെ മീറ്റിങ്, ലോക യുവജന സമ്മേളനം പോലെ യൂത്തിൻ്റെ സമ്മേളനം, ഇതെല്ലാം ഞാൻ താമസിക്കുന്ന സെൻറ്റ് പോൾ കോളേജിൻ്റെ ഏതാണ്ട് തൊട്ടടുത്തായിരുന്നു. അതുകൊണ്ട് ഞാനതിലെല്ലാം പങ്കെടുത്തു. അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഈ യൂത്ത് അവരുടെ ജോലി തിരക്ക്, അവരുടെ കുടുംബ ഭാരങ്ങൾ, അതുപോലെയുള്ള അവരുടെ എല്ലാ വ്യഗ്രതകൾക്കും ഇടയിൽ അവർ ജീസസിനെ പ്രഘോഷിക്കുന്ന അവരുടെ ഒരു വലിയ മനസ്സുണ്ട്. അത് ഞാൻ അന്ന് തിരിച്ചറിഞ്ഞതാ. എന്തേ അവരെ ഇത്രയേറെ തിരക്കും കാര്യങ്ങളും ഉള്ളപ്പോഴും ഈശോയെ കൊടുക്കുക എന്നുള്ള ഒരു ജ്വലനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവർക്കിതൊന്നും ഭാരമല്ല, അവർക്കിതൊക്കെ ഒരു വളരെ സൈഡ് ചേർന്ന് പോകുന്ന കാര്യങ്ങളായിട്ട് അവർ ചെയ്യുന്നു. ഇത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ എനിക്കൊരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു ജീസസ് യൂത്ത് ചേർന്ന് വർക്ക് ചെയ്യണമെന്ന്. ഞാൻ വന്നപ്പം മുതലിങ്ങനെ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ തിരിച്ചറിഞ്ഞു, ജീസസ് യൂത്ത് അന്നൊക്കെ ഒരു പക്ഷേ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു കാലഘട്ടമായിരിക്കും. സിസ്റ്റേഴ്സിന് അതിനകത്ത് അങ്ങനെ വലിയ റോളില്ല, അങ്ങനെ ചേർന്ന് പ്രവർത്തിക്കുന്നതല്ല ആ മേഖല എന്ന് തിരിച്ചറിഞ്ഞു. പക്ഷേ എന്നാലും കാലഘട്ടം മുന്നോട്ട് പോകും തോറും ഞാൻ പല ജീസസ് യൂത്തിനെയും വീണ്ടും വീണ്ടും പരിചയപ്പെട്ടുകൊണ്ടിരുന്നു. വളരെ ചുരുക്കമായിട്ടെങ്കിലും അവർക്ക് ക്ലാസ്, പ്രാർത്ഥന ഒക്കെ ലീഡ് ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ വന്നു. അപ്പോഴിത് വീണ്ടും മനസ്സിലിങ്ങനെ ഒരു ജ്വലനമായിട്ട് നിന്നു, ഒരു ആവേശമായിട്ട് നിന്നു. ഇവരുടെ പ്രവർത്തനം ഒരു നമുക്കിങ്ങനെ വിസ്മയമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനമായിട്ട് എൻ്റെ മനസ്സിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എല്ലാവരും തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു 2 ആഴ്ച മുമ്പ് ജീസസ് യൂത്തിലെ ഒരു പയ്യൻ എൻ്റെ അടുത്ത് വരികയും ഒരു ചെറിയ കഷ്ണം കടലാസ്, ഒരു ഇൻവിറ്റേഷൻ ലെറ്റർ എൻ്റെ തരികയും ചെയ്തത്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കി, ഓ സിസ്റ്റേഴ്സിനെ ഇവർ ഇൻവൈറ്റ് ചെയ്യുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്കും പോകണമല്ലോ, എനിക്ക് വേണ്ടി പേഴ്സണലായിട്ടാണ് ഞാൻ ചിന്തിച്ചത്, എനിക്കും പോകണമല്ലോ എന്ന് ചിന്തിച്ചു. അപ്പം ഞാൻ യൂത്തായ എൻ്റെ സിസ്റ്റേഴ്സിനെ കുറിച്ച് ഓർത്തു, ഇവരെ കുറച്ച് പേരെ കൊണ്ടുപോവുകയാണെങ്കിൽ ഇവർക്കത് വലിയ ഗുണമായിരിക്കും. പക്ഷെ പെട്ടെന്ന് സംഘടിപ്പിച്ചതായതുകൊണ്ട് എനിക്ക് എല്ലാവരെയും മീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം വിശ്വാസോത്സവമാണ്, ഇവരെല്ലാവരും തന്നെ ഇടവകളിൽ വലിയ ഇൻവോൾവ്മെൻ്റ് ഉള്ളതാണ്. അപ്പോൾ അവരെ പെട്ടെന്ന് ഇങ്ങനെ സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞത് അത്ര എളുപ്പമായിരുന്നില്ല. എൻ്റെ മനസ്സ് വേഗം ചിന്തിച്ചത് ഈ കഴിഞ്ഞ വർഷം വ്രതം ചെയ്ത മക്കളെക്കുറിച്ചാണ്. അവർ 4 പേരുണ്ട്, അവരിപ്പോൾ ഈ കൂടിയുണ്ട്. അവർ 4 പേരും പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് ചിലരിങ്ങനെ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ വിളി കിട്ടിയിട്ട് വന്ന. കാരണം അവരുടെ വിളി അത്ര സ്ട്രോങ് ആകാനുണ്ടായ കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഈ ഇത്രയും കാലഘട്ടത്തിൻ്റെ ചലഞ്ച് അകത്തും പുറത്തും ഉള്ളപ്പോൾ അവർ ഈ വിളി സ്വീകരിച്ചെങ്കിൽ അവരുടെ വിളി അത്ര സ്ട്രോങ് ആണ്. അങ്ങനെ സ്ട്രോങ് ആയ മക്കൾ സഭയിൽ വരുമ്പോൾ അവർ ഈ ജോലി തിരക്കിൻ്റെ ഞെരുക്കത്തിൽപ്പെട്ടു പോയാൽ അത് ഞങ്ങളുടെയും കൂടി ഉത്തരവാദിത്വമാണ്. അപ്പം ജോലികൾ അവർ ചെയ്യണം. കാരണം എന്നാന്ന് ചോദിച്ചാൽ അത്ര എനർജിയുള്ള പ്രായമാണ്. ആ എനർജി ഉപയോഗിക്കാൻ അവർക്ക് ഫീൽഡ് കിട്ടണം. അങ്ങനെ ഫീൽഡ് കിട്ടുന്ന കൂടം അത് മനസ്സിൻ്റെ ജ്വലനത്തിൽ നിന്ന്, ഫ്രാൻസിസ് പാപ്പായൊക്കെ പറയുന്ന ഒരു ആത്മഹർഷത്തിൻ്റെ ഉൾത്തിളക്കത്തിൽ നിന്ന് വേണം ആ ജോലി ഇങ്ങ് വരാൻ, ആ എനർജി യൂട്ടിലൈസ് ചെയ്യപ്പെടുന്നത്. എങ്കിലവർക്ക് വലിയൊരു സാറ്റിസ്ഫാക്ഷൻ ജീവിതത്തിൽ ഫീൽ ചെയ്യുമെന്ന് എനിക്കനുഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാനത് കൊതിച്ചു. അപ്പം പെട്ടെന്ന് ഇവരെ 4 പേരെയും ഞാൻ വിളിച്ചു. അതിന് കുറച്ച് സ്ട്രഗിൾ ഉണ്ടായിരുന്നു, കാരണം ഇടവകയിലെ അവരുടെ പ്രവർത്തനത്തിൻ്റെ തീവ്രത കൊണ്ട്. എന്നാലും അത് ക്രമീകരിക്കാൻ പറ്റി. അപ്പം അവിടെ പ്രൊവിൻഷ്യൽ ഹൗസിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരങ്ങൾ എനിക്ക് പറ്റുന്ന കുറച്ച് പേരെ ഉൾച്ചേർത്തു. അങ്ങനെയാണ് ഇത്രയും ജൂനിയേഴ്സ് എൻ്റെ കൂടെ വന്നത്. പിന്നെ മറ്റൊന്ന്, ഞങ്ങളൊപ്പം വർക്ക് ചെയ്യുന്നതാണ് സിസ്റ്റർ ജോസ്ന. ജോസ്ന എന്നോട് പേഴ്സണലായിട്ട് ചോദിച്ചു, ട്രീസമ്മേ ഞാനും കൂടെ വരട്ടെ, കാരണം അത് ഹൃദയത്തിൻ്റെ വേറൊരു ആശയായിരുന്നതുകൊണ്ട് ജോസ്നായും ഉൾച്ചേർന്നു. അങ്ങനെയാണ് ഞങ്ങൾ വരാൻ കാരണമുണ്ടായത്. ഇനി ഞാൻ വന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഞാൻ വന്നാലേ ഇത് നേരിട്ട് കണ്ട് ഇതിൻ്റെ എന്തെങ്കിലും കാര്യം നടപ്പാക്കണമെങ്കിൽ ഇവർ വന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് അനുഭവമാകണം, പിന്നെ എനിക്കും ജ്വലിക്കണം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
ഓക്കെ, ഇനി അടുത്തത് നിങ്ങളോടുള്ള ഒരു ചോദ്യമാണ്. തീർച്ചയായിട്ടും സിസ്റ്റർ ഒരു ഫയറാണ് അല്ലേ?
അതെ അതെ, ശരിയാ.
ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ മാസാണ് അല്ലേ?
അതെ അതെ.
അപ്പം ഇത്തരം അകത്ത്, സഭയ്ക്ക് അകത്തും സഭയ്ക്ക് പുറത്തും ഭയങ്കര എന്താ പറയണേ, ഭയങ്കരമായിട്ട് കത്തിജ്വലിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നടന്ന് അതിൻ്റെ പ്രശ്നങ്ങൾ സമൂഹത്തിലും ഇറങ്ങി തിരിച്ച് ഈ സമയത്ത് നിങ്ങൾ കയറി വരുന്നത് കൊച്ചു കുട്ടികളായിട്ടല്ല, കാലുറച്ചതിന് ശേഷം വരുന്നതാണ്. അപ്പോൾ നിങ്ങളോടൊരു കാര്യം ചോദിക്കണം. തീർച്ചയായിട്ടും നമുക്കറിയാം കരിയില ആളിക്കത്തുമ്പോൾ പുകഞ്ഞ് തൊട്ടടുത്തിരിക്കുന്നതൊക്കെ പുകയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ പുകഞ്ഞിവിടെ കത്തി വന്നിരിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഇന്ന് ഇവിടെ ഈ കോൺഗ്രിഗേഷനിൽ നേരം വൈകിയാണ് വന്നത്, കാലുറച്ചിട്ട് വന്നവരാ നിങ്ങൾ. നിങ്ങൾ എന്ത് പറയുന്നു? യുവജനങ്ങൾക്കിടയിൽ നിങ്ങളുടെ ആവശ്യമുണ്ടെന്ന് എത്രത്തോളം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്?
ഒത്തിരിയേറെ സന്തോഷമുണ്ട് ഇവിടെ ആയിരിക്കാൻ പറ്റിയതിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഇന്നൊരു സമർപ്പിതയായിരിക്കുന്നതിൽ ജീസസ് യൂത്ത് കൂട്ടായ്മ വഹിച്ച പങ്ക് വലുതാണ്. കുഞ്ഞുനാൾ തൊട്ട്, അതായത് 7ാം ക്ലാസ് കഴിഞ്ഞപ്പം തൊട്ട് ജീസസ് യൂത്ത് കൂട്ടായ്മയിൽ പ്രവർത്തിക്കുകയും ഒപ്പം ഈശോയുടെ സ്നേഹം അനുഭവിക്കുകയും ആ ഒരു പ്രോത്സാഹനമൊക്കെയാണ് ദൈവവിളിയുടെ പിന്നിലെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. +2 കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കോൺവെൻറ്റിലേക്ക് വന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാമിൽ വന്ന് പങ്കെടുത്തപ്പോൾ മനസ്സിലായ ഒരു കാര്യമുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നല്ലൊരു സമർപ്പിതയായി, നല്ല ഒരു സിസ്റ്ററായിട്ട് യുവജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് അവർക്ക് നല്ലൊരു അമ്മയായി, നല്ലൊരു സഹോദരിയായി, അതിലുപരി നല്ലൊരു സുഹൃത്തായിക്കൊണ്ട് ഈശോ ആഗ്രഹിക്കുന്നത് പോലെ ഈശോയുടെ കൂടെ ഈ ലൈഫ് അടിച്ചു പൊളിക്കണമെന്ന് ഇവിടെ വന്നതിന് ശേഷം മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അതിനാൽ ഒത്തിരിയേറെ സന്തോഷിക്കുന്നു, ഹാപ്പിയാണ്.
സിസ്റ്ററിനോട് ചോദിക്കാനുള്ളൊരു വ്യത്യസ്തമായ ഒരു ചോദ്യമാണ്. പലപ്പോഴും നമ്മൾ സഭയിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു ചോദ്യമാണ്, നിങ്ങളെങ്ങനെയാണ് കുടുംബത്തെ മൊത്തം വിട്ടിട്ടാണ് വരണേ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ഇനി ആര് നോക്കും, എങ്ങനെയാണ്? വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും, അതായത് എല്ലാവരും ഇൻസ്പയർ ചെയ്യുന്ന ഒരു രീതിയിലാണ് കർത്താവ് സിസ്റ്ററിനെ വിളിച്ചതും നിലനിർത്തുന്നതും സിസ്റ്റർ നിൽക്കുന്ന സഭ സിസ്റ്ററിൻ്റെ കുടുംബത്തെ നോക്കിക്കാണുന്നതും. അതൊന്നും ഒരു വ്യക്തമായിട്ട് ഇത് കാണുന്ന ഓരോരുത്തർക്കും വ്യക്തതയോടെ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
ഞാൻ 2019 എൻ്റെ വ്രതവാഗ്ദാനം. ഞാൻ സിസ്റ്ററായി 6 മാസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ആങ്ങളൊരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചത്. പിന്നെ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ഭയങ്കര സ്ട്രഗിളായിരുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. വീട്ടിൽ വേറെ ആരുമില്ല. പപ്പയ്ക്കും അമ്മയ്ക്കും ഭയങ്കര സങ്കടം. ഞാനും ഭയങ്കര സ്ട്രഗിളിലൂടെ കടന്നുപോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ. ആ സമയങ്ങളിലൊക്കെ എന്നെ പിടിച്ചു നിർത്തിയത് എൻ്റെ കൂടെയുള്ള സഹോദരിമാരും അവരുടെ ഒരു ഉപദേശവും പ്രാർത്ഥനയൊക്കെയാണ്. എൻ്റെ മനസ്സിൽ ആ സമയത്ത് വന്നൊരു വചനം 1 യോഹന്നാൻ 4:4, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിനുള്ളവനേക്കാൾ വലിയവനാണ്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതിനെക്കാട്ടും വലിയ കാര്യങ്ങൾ നമ്മൾ ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ഈശോയ്ക്ക് നമ്മുടെ കുടുംബത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതനുസരിച്ചാണ്, അല്ലെങ്കിൽ ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഈ സഭയിൽ നിലനിന്നത്.
പിന്നെ എൻ്റെ മനസ്സിൽ എത്രയും ഇങ്ങനെ പെട്ടെന്ന് വരുന്ന ഒരു കാര്യം എൻ്റെ പപ്പയുടെ അമ്മയുടെയും ജൂബിലി ആഘോഷമാണ്. 2022 എൻ്റെ പപ്പയുടെ അമ്മയുടെയും 25-ാമത്തെ ജൂബിലി വർഷമായിരുന്നു. സാധാരണ ജൂബിലി എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, മക്കളൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് വളരെ ആഘോഷമായിട്ട് നടത്തുന്നൊരു സംഭവം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ആഘോഷിക്കാൻ വീട്ടിൽ വേറെ ആരും ഇല്ലാത്തൊരവസ്ഥയിൽ വളരെ സങ്കടത്തോടെ ഞാൻ കടന്നു പോയപ്പോൾ ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ അമ്മയും സിസ്റ്റേഴ്സൊക്കെ വീട്ടിൽ വന്ന് ഈ ജൂബിലിയെക്കുറിച്ച് അറിയാനും എന്താ നമുക്കിത് വളരെ ആഘോഷമായിട്ട് നടത്താമെന്നൊക്കെ തീരുമാനിച്ച് ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ ഹൗസിൽ വെച്ചിട്ട് ഒത്തിരി ആഘോഷമായിട്ട് ഞങ്ങൾ ഒത്തിരി സിസ്റ്റർമാരുടെ കൂടെ ഈ ജൂബിലി ആഘോഷിക്കാൻ സാധിച്ചു. അതായത് നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കൊത്തിരി ചേച്ചിമാരും കൂടപ്പിറപ്പൊക്കെ കിട്ടും, നമ്മുടെ കൂടെ ഒത്തിരി പേരുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത് വളരെ വലിയൊരു അനുഭവമാണ്. ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്രത്യാശ, ഒരു സ്നേഹം, കരുതൽ, അതൊക്കെ എൻ്റെ സന്യാസ ജീവിതത്തിൽ വളർന്നു വരാൻ ഇത്രത്തോളം ഈശോയെ സ്നേഹിക്കാൻ എന്നെ ഒത്തിരിയേറെ സഹായിച്ച കാര്യമാണ്.
അത് തമ്പുരാൻ പറയുന്നല്ലോ, വചനം പറയുന്ന പോലെ നമ്മൾ തമ്പുരാന് വേണ്ടി എന്ത് ഉപേക്ഷിക്കുന്നോ അത് 100 മടങ്ങ് ഇവിടെയും അത് കഴിഞ്ഞ് അവിടെയും അല്ലേ?
അതെ, കിട്ടും. അതെ അതെ
ഇപ്പോൾ ഒരു മോളെ ഇങ്ങോട്ട് തന്നപ്പം മാതാപിതാക്കൾക്ക് കിട്ടിയിരിക്കുന്നത് ഒരു സഭയെ തന്നെയാണ്.
അതെ, സഭയെ
ഒരു പ്രൊവിൻഷ്യൽ ഹൗസിൽ എന്ന നിലയിലെ ഞങ്ങളുടെ വലിയൊരു അനുഗ്രഹീത നിമിഷങ്ങളായിട്ടത് മാറി. കാരണം വലിയ സാക്ഷ്യമുണ്ടായി. മീഡിയ എല്ലാം അതെടുത്തിട്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ആഘോഷിച്ചു. അങ്ങനെ ആ ഒരു സംഭവം കാരണം പപ്പ, അലീനയുടെ പപ്പ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സിസ്റ്ററെ ഞങ്ങൾ പപ്പായും മമ്മിയും ഗ്രാൻഡ് പേരൻസെ അവരെ കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയോ, അല്ലേ നിങ്ങൾക്കത് കൂടുതൽ ചിലവാകില്ലേ? ഞാൻ പറഞ്ഞു, നോ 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 നോ, നമ്മളങ്ങനെയല്ല പ്ലാൻ ചെയ്തിരിക്കുന്നത്. പപ്പ വീട്ടിലെങ്ങനെ ആഘോഷിക്കുമായിരുന്നോ, അന്നേരം എത്ര പേര് വരുമായിരുന്നോ, അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇവിടെ വരണം. നിങ്ങൾ ആൾക്കാരെക്കുറിച്ച് ചിന്തിക്കരുത്, ചിലവിനെക്കുറിച്ച് ചിന്തിക്കരുത്, നമ്മൾ സ്വന്തം വീട്ടിൽ ആഘോഷിക്കുന്ന. പിന്നെ മറ്റൊന്ന്, ഞാൻ വീട്ടിൽ ചെന്നപ്പം ഒത്തിരി വേദനിച്ചുകൊണ്ട് അലീന പറഞ്ഞു, അമ്മേ, ഈ മെയ് മാസത്തിൽ പപ്പായുടെയും മമ്മിയുടെയും ജൂബിലിയാണ്, അത് ആഘോഷിക്കാൻ ആരുമില്ല എന്നുള്ളതാണ് എൻ്റെ വേദന എന്ന് പറഞ്ഞ് കൊച്ചു മുഖം താത്തിയപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അതിനെന്താ, മകൻ ആഘോഷിക്കാനില്ലാത്തപ്പം മകളുടെ വീട്ടിൽ ആഘോഷിക്കും. പെട്ടെന്ന് ഞാൻ പറയുമായിരുന്നു. അതെൻ്റെ കമ്മ്യൂണിറ്റി അതേപോലെ ഏറ്റെടുത്തു. അതാണ് എൻ്റെ സന്തോഷം.
നിങ്ങളുടെ സഭ ഒരുപാട് പ്രശ്നങ്ങളെ കൂടെ കടന്നു പോയതാണ് അല്ലേ? ഒരുപാട് പ്യൂരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തമ്പുരാൻ കൊടുത്തിരിക്കുന്ന 4 ഗിഫ്റ്റാണ് അല്ലേ നിങ്ങൾ 4 പേര്. ആ ഒരു നിറഞ്ഞ സന്തോഷത്തോടെയാണ് നിങ്ങളിവിടെ നിൽക്കുന്നതെന്നറിയാം. മറ്റുള്ളവർക്ക് ഇതൊരു ദൈവവിളി തിരിച്ചറിയാനായിട്ട് ഉള്ള ഒരു വഴിയായി മാറാൻ വേണ്ടിയാണ് ഈ ചോദ്യം എന്നിൽ നിന്ന് വരുന്നത്. നിങ്ങൾ പഠിച്ചൊരു ജോലിയിൽ പ്രവേശിക്കേണ്ട സമയത്താണ് നിങ്ങളെ സഭയിലേക്ക് കയറി വരുന്നത് അല്ലേ? അപ്പോൾ നിങ്ങളുടെ ആ തീക്ഷ്ണത അതെവിടെ നിന്നാണ് ഉത്ഭവിച്ചത്? എന്തുകൊണ്ട്, എങ്ങനെ, എന്താണ് നിങ്ങൾ ഈശോയിൽ കണ്ടത് ആ നിമിഷം? അതൊന്ന് പറയാമോ?
എൻ്റെ പേര് ബിൻസി മാത്യു. എൻ്റെ കുടുംബത്തിൽ നിന്ന്, പപ്പയിൽ നിന്നും അമ്മയിൽ നിന്നും ഞാൻ കണ്ടു വളർന്ന വിശ്വാസം, അവരുടെ സഭാപരമായ കാര്യങ്ങളോടുള്ള അവരുടെ നല്ല രീതിയിലുള്ള പെരുമാറ്റം, അതൊക്കെയാണ് എന്നെ ദൈവവിളിയിലേക്ക് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുവാൻ എന്നെ പ്രചോദിപ്പിച്ച ഏറ്റവും വലിയ ഒരു ഫാക്ടർ എന്ന് പറയുന്നത്.
+2 കഴിഞ്ഞ് ഞാനൊരു ദൈവവിളി ക്യാമ്പ് അറ്റൻഡ് ചെയ്തു. ആ ദൈവവിളി ക്യാമ്പിൽ നിന്നും എനിക്ക് സിസ്റ്റർ ആവാനുള്ള വിളി തോന്നിപ്പിച്ചത് തിരിച്ചറിഞ്ഞ ഞാൻ മാതാപിതാക്കളോട് ആ കാര്യം പറയുകയുണ്ടായി. ഇത് കേട്ടയുടനെ മാതാപിതാക്കൾ പറഞ്ഞു, കൊച്ചിൻ്റെ ഈ ദൈവവിളി ഈശോ വിളിച്ചതാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇനിയും കുറച്ചു കാലം കൂടി പഠിച്ച് ആ വിളി ഉറപ്പാണോ എന്ന് നമുക്ക് അറിഞ്ഞതിന് ശേഷം നമുക്ക് പോകാം, മടത്തി ചേരാം, അതിന് ഞങ്ങൾ റെഡിയാണ് എന്നുള്ളൊരു പൂർണ്ണ സപ്പോർട്ട് എൻ്റെ പപ്പയിൽ നിന്നും അമ്മയിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും എനിക്ക് ലഭിച്ചു. ആ ഒരു വിശ്വാസത്തോടെ അവരുടെ ആഗ്രഹത്തിന് വഴങ്ങി പഠിച്ചു. ഡിഗ്രി കഴിഞ്ഞു, PG കഴിഞ്ഞു, BEd കഴിഞ്ഞു, എല്ലാ പഠനവും പൂർത്തിയാക്കി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷവും ടീച്ചറായി 2 വർഷം വർക്ക് ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴും എല്ലാവർക്കും ഒന്നേ അറിയാനുണ്ടായിരുന്നുള്ളൂ, ഇനി നെക്സ്റ്റ് കല്യാണം. ആ ഒരു നിമിഷത്തിലേക്ക്, ആ ഒരു മൊമെൻറ്റിലേക്ക് കടന്നു വന്നപ്പോഴേ ഞാൻ വീട്ടിലെ പപ്പയോടും അമ്മയോടും പറഞ്ഞു, +2 കാലഘട്ടത്തിൽ എൻ്റെ ഉള്ളിൽ ആദ്യമുണ്ടായിരുന്ന ഒരാഗ്രഹം ഈശോയ്ക്ക് പൂർണ്ണമായി സമർപ്പിക്കണം എന്നുള്ള എൻ്റെ ഹൃദയത്തിലുണ്ടായ ആ ജ്വലനത്തിന് ഞാൻ തയ്യാറാണ്. ഈ ഒരു തയ്യാറാകലിന് എന്നെ പ്രേരിപ്പിച്ചതെന്ന് പറയാൻ ജീസസ് യൂത്തിലുള്ള എൻ്റെ ഇൻവോൾവ്മെൻ്റ് ആണെന്ന് എനിക്ക് തീർച്ചയായും പറയാൻ കഴിയും. അങ്ങനെ പഠനം ജോലിയായി കഴിഞ്ഞു വന്നു. ശേഷം എൻ്റെ ജീവിതത്തിൻ്റെ ടേണിംഗ് പോയിന്റിലേക്ക് വന്നപ്പോൾ ചില ചില പ്രതിസന്ധികൾ കാരണം കോളേജ് എല്ലാം 6-7 വർഷത്തെ പഠനം എല്ലാമായപ്പം ഒരു ഫ്രണ്ട്സ്, ശക്തമായ ഒരു ഫ്രണ്ട്സിൻ്റെ ഒരു ബോണ്ടിന് നടുവിൽ നിന്നാണ് ഞാൻ വന്നത്. അപ്പോൾ അവർ പറയുണ്ടായി, ബിൻസി മോളെ വേറെ ആര് പോയാലും കുഴപ്പമില്ല, നീ പോവണ്ട എന്നൊരു കാരണം അത്രയ്ക്ക് എനിക്ക് അവർ കട്ട സപ്പോർട്ടായിരുന്നു എല്ലാത്തിനും. പക്ഷേ അവരിൽ നിന്ന് മാറാതെ, കാരണം അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ മടത്തി ചേർന്നാൽ പോലും പക്ഷേ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും, പക്ഷേ എൻ്റെ വിളി നിങ്ങളുടേതൊരു ലൈഫ് ഒന്ന് ഞാൻ ഈശോയ്ക്ക് വേണ്ടി, ഈശോയെ പ്രണയിക്കാൻ വേണ്ടി, ഈശോയ്ക്ക് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ മാറ്റി വെച്ചേക്കുക, പക്ഷേ നിങ്ങളോടുള്ള സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്ന് ഞാൻ അകലുന്നില്ല. അവരുടെ സങ്കടങ്ങളും നിലവിളികളും ഒരു ഭാഗത്തുണ്ടെങ്കിലും ക്രിസ്തുവിനോട് എനിക്കുണ്ടായിരുന്ന പ്രണയം എന്താണെന്ന്, നസ്രായൻ്റെ പെണ്ണാണെന്ന് അറിയപ്പെടുവാനുള്ള എൻ്റെ ദാഹത്തിന് വേണ്ടി ഞാൻ SH കോൺവെൻറ്റിൽ ചേർന്നു.
വീട് എവിടെയാണ്?
എൻ്റെ വീട് മാങ്കോട് ഇരട്ടി ഭാഗത്തോട്ടാണ്, തലശ്ശേരി.
പേര്?
പേര് അലീന.
സിസ്റ്റർ ഈ സഭയിലേക്ക് കടന്നു വന്നത് എങ്ങനെയായിരുന്നു?
ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പം സിസ്റ്റർ ബിൻസി പറഞ്ഞതിലും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. കാരണം ചെറുപ്പകാലത്തൊന്നും എനിക്ക് ഒരു സിസ്റ്റർ ആവണമെന്നുള്ളൊരാഗ്രഹമേ ഇല്ല. അതായത് ചെറുപ്പത്തിൽ എന്നോട് സിസ്റ്റർ ആവില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ കുട്ടികളെല്ലാം സിസ്റ്റർ ആകുമെന്ന് പറഞ്ഞ് കൈപൊക്കും. പക്ഷേ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ ഈ ഡിഗ്രി പഠനകാലത്ത് ചില സങ്കടങ്ങളിൽ, നിസ്സാര സങ്കടങ്ങളാണ്, എന്നാലും ആ സങ്കടങ്ങളിൽ വേറെ ആരും മനസ്സിലാക്കാനില്ലാത്തപ്പോൾ ഈശോ എന്നെ മനസ്സിലാക്കുന്നു, എന്നെ കാണുന്നു, ഈശോ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ എന്നെ മനസ്സിലാക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന ആ ഈശോയെ പൂർണ്ണമായിട്ട് സ്നേഹിക്കാൻ, എൻ്റെ ജീവിതം ആ ഈശോയ്ക്ക് വേണ്ടി സമർപ്പിക്കുക എന്നൊരു തീരുമാനത്തോടെ, തിരിച്ചറിവോടെയാണ് ആ ഡിഗ്രി കാലഘട്ടത്തിൽ ഈശോയെ സ്നേഹിച്ച് അതിനെ തുടർന്ന് ഞാൻ മഠത്തിൽ ചേരുന്നത്.
എൻ്റെ പേര് സിസ്റ്റർ അപർണ ജോണി.
നാട് എവിടെയാണ്?
നാട് ആലക്കോട് കരുവഞ്ചാൽ.
സിസ്റ്റർ വന്നത് എങ്ങനെയായിരുന്നു സഭയിലേക്ക്?
ഞാൻ സിസ്റ്റർ അലീനയെ പോലെ തന്നെ ഞാനും ഡിഗ്രി കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ പണ്ട് മുതലേ, ചെറുപ്പം മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ 10ാം ക്ലാസ് +2 ഒക്കെ ആയപ്പോഴത്തേനും ഞാൻ കുറച്ചുകൂടെ പഠിച്ചിട്ട് തീരുമാനം ഒന്ന് ഉറപ്പിച്ചിട്ട് വരാമെന്ന് കരുതിയിട്ട് അങ്ങനെയാണ് നിന്നത്. പക്ഷേ വീട്ടുകാരൊന്നും അധികം സമ്മതിച്ചില്ല, കുറേ എതിർപ്പുകളുണ്ടായിരുന്നു പ്രത്യേകിച്ച്. പക്ഷേ എന്തോ കർത്താവ് വിളിച്ചു. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് ശരിക്കും PGക്ക് പോകാൻ വേണ്ടി ഇരുന്നതാണ്. ആപ്ലിക്കേഷൻ എൻട്രൻസിൻ്റെ എല്ലാം കൊടുത്തെല്ലാം ഇരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് SHലോട്ട് വരണമെന്ന് തീവ്രമായൊരാഗ്രഹം തോന്നി അങ്ങനെ വന്നത്. പിന്നെ എനിക്ക് മദർ തെരേസയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ചെറുപ്പം മുതൽ ഈ ബസ് സ്റ്റാൻഡിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പാവങ്ങളൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ എൻ്റെ ഹൃദയം ഭയങ്കരമായിട്ട് വേദനിക്കുമായിരുന്നു. അപ്പോൾ ഈശോയുടെ ആ കരുണ പകർന്നു കൊടുക്കുവാനായിട്ടാണ് എന്നെ ഈശോ വിളിച്ചത് എന്നുള്ളൊരു വലിയൊരു ഉൾക്കാഴ്ച കിട്ടി.
സിസ്റ്റർ എത്തരത്തിലാണ് ഈ സഭയിലേക്ക് വരുന്നത്?
ഞാൻ PG കഴിഞ്ഞിട്ടാണ് വരുന്നത്. JYയിലുമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആദ്യം KCYM ആയിരുന്നു. പിന്നെ ഡിഗ്രി ആയപ്പോഴത്തേനുമാണ് JY എന്നുള്ള ഒരു സംഭവമൊക്കെ അറിയുന്നത്. അപ്പം നമ്മുടെ കോളേജ് ടൈം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇടയ്ക്ക് വൈകുന്നേരം വന്നിട്ടൊരു പ്രെയർ, അവരുടെ ഷെയറിങ്. ഞാൻ വലിയ സജീവമല്ല, ഒരു സാധാരണ ഒരു മെമ്പർ.
എന്നാലും കൂടെയൊക്കെ നമ്മൾ പോകുമായിരുന്നല്ലേ?
കൂടെയൊക്കെ നമ്മൾ പോകുമായിരുന്നു, പ്രെയറിനൊക്കെ പോകുമായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഷെയറിങ് ഉണ്ടല്ലോ, ആ ഷെയറിങ്ങൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് എന്ത് ഈ യൂത്ത് എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഇത്രമാത്രം ഈശോനെ സ്നേഹിക്കുന്ന കൂട്ടുകാരനെ പോലെയൊക്കെ ഇങ്ങനെ സ്നേഹിച്ചു കൊണ്ട് നടക്കുമ്പോൾ ഈശ്വരാ അങ്ങനെയൊക്കെ ഒരു കൂട്ടം യൂത്ത് ഉണ്ടെങ്കിൽ ലോകം മുഴുവൻ എന്താവും എന്നൊരവസ്ഥയൊക്കെ ഓർത്തു. പക്ഷേ അപ്പോഴും അവർക്ക് കുറച്ച് പരിമിതികളൊക്കെ ഉള്ളതുപോലെയൊക്കെ ഫീൽ ചെയ്തു. കാരണം അവർക്ക് എന്താ പറയുന്നത്, കേൾക്കപ്പെടാൻ ആഗ്രഹമുള്ളവരാണല്ലോ. കൂടുതൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോഴത്തേനും പെട്ടെന്ന് ഡെസ്പായി പോകുമ്പോഴത്തേനും കേൾക്കപ്പെടാൻ ആഗ്രഹമുള്ള. അപ്പം ഞാനിങ്ങനെ എന്തോ എങ്ങനെയോ എവിടെയോ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു അച്ഛനെ കണ്ടുമുട്ടിയപ്പോൾ അച്ഛൻ പറഞ്ഞു, നിനക്കൊരു കേൾക്കാൻ ആഗ്രഹമുള്ള ഒരാളായിക്കൂടെ, മറ്റുള്ളവരെ കേൾക്കാൻ ആഗ്രഹമുള്ള ഒരാളായി. ചെറുപ്പം മുതലേ എനിക്കിങ്ങനെ സിസ്റ്റർ ആവാൻ ഇഷ്ടമായിരുന്നു. പക്ഷേ ഡിഗ്രി എന്ന് പറയുമ്പോൾ അടിച്ചു പൊളിക്കുന്ന ഒരു ടൈമാണല്ലോ. അങ്ങനെ ആകുമ്പോഴത്തേനും പതുക്കെ ആ ഒരു മൂഡൊക്കെ പോയി ഓഫായി. പക്ഷേ ആ ഒരു ഡിഗ്രി തേർഡ് ഇയറൊക്കെ ആയപ്പോഴത്തേനും ഇങ്ങനൊരു ചിന്ത വന്നു, എല്ലാം കണ്ടു കേട്ടു, പക്ഷേ അങ്ങനെ ആ ഒരു എന്താ പറയുന്ന ഒരു ക്രേസായിട്ടൊരു സാധനം ഉള്ളിൽ എന്തോ ഒരു ശോകം, ഒരു അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ അതിങ്ങനെ ഞാൻ വീട്ടുകാരോട് ഷെയർ ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ചിലപ്പോൾ ഉള്ളിൽ നീ ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത് മാന്നാനം പള്ളിയുടെ അവിടെയുള്ളൊരു ചാപ്പലുണ്ട്, ഒരു കൊച്ചു എന്താ പറയുക, ഫുൾ ടൈം ഓപ്പൺ ആയിട്ടുള്ള ഒരു സക്രാരി ഒക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന ചാപ്പൽ. അപ്പോൾ അവിടെ പോയി നിന്ന് സംസാരിക്കുക, വർത്തമാനം പറയുക, കരയുകയാണെങ്കിൽ കരയുക, ചിരിക്കുകയാണെങ്കിൽ ചിരിക്കുക, അങ്ങനെ ചെയ്ത് കുറേ നിമിഷങ്ങളോളം അതിപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ മായാതെ നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നപ്പം ഈശോ ഇങ്ങനെ എന്നെ വിളിക്കുന്നത് പോലെ ഫീൽ ചെയ്തു. ബൈ ചാൻസ് ആണ്, എൻ്റെ ചേട്ടായി അച്ഛനാണ്. അപ്പോൾ ചേട്ടായി ഇങ്ങനെ ചേച്ചീനെ കാണാൻ പോകുന്ന, മൈസൂർ കാണാൻ പോകുന്ന വഴിക്ക് ഇൻഫോസിസാണ് ചേച്ചി വർക്ക് ചെയ്യുന്നത്. അപ്പം കാണാൻ പോകുന്ന വഴിക്ക് ചേട്ടായി ഇങ്ങനെ കുറേ കോൺഗ്രിഗേഷനിലൂടെയാണ് എനിക്ക് സ്റ്റേ ഒക്കെ, ഫുഡും സ്റ്റേയും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അവിടെയും കുറേ സിസ്റ്റേഴ്സിനെ കണ്ടു, ഇഷ്ടപ്പെട്ടു. അവരുടെ ഒരു സിസ്റ്റർ ഇങ്ങനെ സ്റ്റെയർ കയറി പോവുക, എവിടെ പോവാ സിസ്റ്ററേന്ന് ചോദിച്ചപ്പോൾ സിസ്റ്റർ പറയുക ഞാൻ മന്ന പെറുക്കാൻ പോവാന്ന്. എന്ന് വെച്ചാൽ അവരുടെ ഡയലോഗും സ്റ്റൈലും വരെ വളരെ വ്യത്യാസമൊക്കെ കണ്ടപ്പം അവരൊരു ഭയങ്കര അട്രാക്ഷൻ തോന്നി. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും ഞാൻ കോൺഗ്രിഗേഷനിൽ ചേരും എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ അപ്പം ഏത് കോൺഗ്രിഗേഷനാണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഈ ഹബക്കുക്ക് പ്രവാചകൻ ഇങ്ങനെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി അവിടെ കൊണ്ട് വെക്കുന്നത് പോലെ എന്നെ പൊക്കിയെടുത്ത് കൊണ്ടുപോയി SH കൊണ്ട് ചേർത്തതാണ്. അപ്പം ഇങ്ങനെ SH ചേർന്നതിന് ശേഷം ഈ യൂത്ത് എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വൈബുള്ള അവരല്ലേ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമോ അല്ലെ സങ്കടമൊക്കെ വരുമ്പോൾ പെട്ടെന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ഒരു യൂത്തിൻ്റെ എന്തെങ്കിലും ഒരു കോൺഫറൻസോ അങ്ങനെ എന്തെങ്കിലും ഇപ്പം ജാഗോ ഉണ്ടല്ലോ, ആ ഒരു ചെറിയ വീഡിയോയുടെ ക്ലിപ്പ് കണ്ടാൽ മതി, അപ്പം തന്നെ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷനാണ്. അതുകൊണ്ടൊക്കെ കൂടെ ഞാനിങ്ങനെ ആഗ്രഹിച്ചായിരുന്നു ഒരു ജീസസ് യൂത്തിൻ്റെ ഒരു പ്രോഗ്രാമെങ്കിലും ഒന്ന് പങ്കെടുക്കാൻ പറ്റണേന്ന് ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് അമ്മയുടെ കോള് വരുന്നത്, മദറിൻ്റെ ഫോണിലോട്ട് അമ്മയുടെ കോള് വരുന്നത്. അപ്പം ഈശ്വര ഇതെന്താ, ഞാൻ 2 ദിവസം മുന്നെയാണ് ഇത് ഓർക്കുന്നത്. പ്രാർത്ഥനയായിട്ടല്ല, ഇങ്ങനെ ഈശോയോട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചുമ്മാ ഒരു ടോക്കിൽ പറഞ്ഞു. അപ്പം പെട്ടെന്നാണ് 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കും. കാരണം നമ്മുടെ SH sisters അങ്ങനെ എനിക്കറിയത്തില്ല, ഞാൻ വന്നിട്ട് ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ
കാലഘട്ടത്തിനനുസരിച്ച് കാരിസം പലതും എടുക്കണം പുതിയതായിട്ട്.
മാറുന്ന. അതെ അതെ. അപ്പോൾ ജീസസ് യൂത്തിന് അങ്ങനെ പ്രവർത്തിച്ചതായിട്ട് എനിക്കറിവില്ല. അപ്പം ഞാൻ ചുമ്മാ ജസ്റ്റ് ഈശോയോട് പറഞ്ഞതല്ലേ. അപ്പം പക്ഷെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് എനിക്ക് ഭയങ്കര ആഗ്രഹം, യൂത്തിന് കൂടെ നിൽക്കുക, അല്ലെ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, അവരെ കേൾക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
പറഞ്ഞത് ഈശോയോടല്ലേ.
അതെൻ്റെ ഒരു എന്നാ വിളിക്കുള്ളിലെ വിളി പോലെ ഞാൻ ഈശോയോട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ സംഭവിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഈശ്വരാ കർത്താവ് എന്തൊക്കെയോ ഇടപെടുന്നുണ്ട് എന്നൊക്കെ ഒരു വലിയ ആ സമയത്താണ് ക്രിസ്റ്റി സിസ്റ്ററിൻ്റെയും വീഡിയോ ഒക്കെ കണ്ടപ്പോഴത്തേനും ജോയ്ഫുൾ നൺ ആവണമെന്നായിരുന്നു എനിക്ക് ഭയങ്കര ആഗ്രഹം. അതാണ് ഈ വരുന്നതിന് തൊട്ട് മുമ്പും ക്ലെയർ കോക്കറ്റിൻ്റെ വീഡിയോസ്, അതും ഇങ്ങനൊരു ജോയ്ഫുൾ നണ്ണ് എന്ന് വെച്ചാൽ നമ്മുടെ ഏജ്, ഞങ്ങളുടെയൊക്കെ ഏജ് അപ്പം വന്ന് സിസ്റ്റേഴ്സ് ജോയ്ഫുള്ളായിട്ട് നടക്കുന്നു, അത് കണ്ടിട്ട് മനുഷ്യർക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഈശോനെ കൊടുക്കാൻ, ഈശോനെ റിഫ്ലക്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്ന പോലെയൊക്കെ ആവുക എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അതിന് ദൈവം അനുഗ്രഹിക്കും. ഇവിടെ വന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരുപാട് നന്ദി.
ലോണ ഇപ്പം പറഞ്ഞ ഒരു കാര്യമില്ലേ, ഇത് ഞങ്ങളുടെ ഒക്കെ ജീവിതാനുഭവമാണ്. ഒരു പക്ഷേ ലോണ ആഗ്രഹിക്കുകയും ഈശോയോട് പ്രാർത്ഥിക്കുകയും കുഞ്ഞു വർത്തമാനം പറയുകയും ചെയ്തപ്പം കേട്ട ഈശോയായിരിക്കും മിക്കവാറും നിങ്ങളെല്ലാവരും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കയ്യിൽ ആ കടലാസ് കഷ്ണം കൊണ്ടുത്തരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുക. അപ്പോൾ സത്യത്തിൽ ലോണായുടെ കോൺവെൻറ്റിലേക്ക് വിളിച്ചപ്പോൾ ഒരു കാരണവശാലും ഇപ്പം ലോണായി വിടാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ വികാരിയച്ഛൻ ആ ക്ലാസ് ഏറ്റെടുത്തോണ്ട് അച്ഛൻ ക്ലാസ് എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ലോണായി പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഈ പരിപാടി സത്യത്തിൽ ലോണയ്ക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നിപ്പോവുക. കാരണം ഞങ്ങളുടെ ജീവിതാനുഭവം ഇന്നൊക്കെ സന്യാസത്തെ ഇത്രമാത്രം താറടിക്കുമ്പോൾ ഇവിടെ ഞങ്ങളുടെ എല്ലാ വികാരങ്ങളും വിചാരങ്ങളും അറിഞ്ഞ് ഒരു ജീവിക്കുന്ന ജീവനുള്ള ദൈവം ഞങ്ങളുടെ ഒപ്പമുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണിത്. എനിക്ക് അത്ര സന്തോഷം തോന്നി.
ഈ ഒരു കൂട്ടായ്മയിലേക്ക് പ്രൊവിൻഷ്യൽ സിസ്റ്റർ ജൂനിയർ സിസ്റ്റേഴ്സിനെയും കൊണ്ട് കടന്നു വന്നപ്പം അതിനിടയിൽ അവരല്ലാതെ ഒരാളെ നുഴഞ്ഞു കയറി വന്നതായിട്ട് സിസ്റ്റർ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ സിസ്റ്ററിനോട്.
കാരണം എന്നെ സിസ്റ്റർ ജോസ്ന ഇതിന് വരുന്നെന്ന് പറയുന്നത് കേട്ടപ്പം വല്ലാതെ വിസ്മയിപ്പിച്ചു. കാരണം എനിക്കറിയാം ജോസ്ന ഇപ്പോൾ അവിടെ ചെയ്യുന്ന ജോലിക്ക് അത്രയേറെ തിരക്കുണ്ട്, അത്രയേറെ തിരക്കുണ്ട്. പക്ഷേ ഞാനും വന്നോട്ടെ എന്നുള്ള ഒരൊറ്റ ചോദ്യമില്ലേ, അത് ശരിക്കും ഇങ്ങനെ ജീസസ് യൂത്തിനോടും കുറച്ച് മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ഈ ജോലിത്തിരക്കും ജ്വലനവും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള മനസ്സിൻ്റെ ഒരു വ്യഗ്രതയും കൂടിയാണ് അതിൻ്റെ ഭാഗമെന്ന് എനിക്കറിയാം. കാരണം എനിക്ക് പോലും മാതൃകയായിട്ട് പലപ്പോഴും ജോസ്ന കൂട്ടക്രമങ്ങളും ഈ ജോസ്നയുടെ ജോലിയും കൂടെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകുന്നത്.
ഇവർ ഈ ചെറിയ സിസ്റ്റേഴ്സിൻ്റെ കൂടെ അവരിറങ്ങുമ്പോൾ എനിക്കും പോരണമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മേനെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിൽ ഇത്രയും ഒരു നീക്കത്തിന് മുതിർന്നത്.
തീർച്ചയായിട്ടും ഈശോ, യുവാവായ ഈശോ എല്ലായിടത്തും ഇറങ്ങി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. ഈശോ നമ്മെപ്പോലെ തന്നെ ഈ ലോകത്തിൽ ജീവിച്ച മനുഷ്യനാണ്. പക്ഷേ ആ ഈശോയുടെ യുവത്വം എന്ന് പറയുന്നത് ചലനാത്മകമാണ്, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു ജീവിതമാണ് ഈശോയുടെ. അതുപോലെ തന്നെ ഞാനും പല ഇടങ്ങളിലും, ഇപ്പോൾ സ്കൂളിലാണെങ്കിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിലും യൂത്ത് മിനിസ്ട്രി പ്രവർത്തിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും യൂത്ത് എന്ന് പറയുന്ന വൈബ്രൻറ്റ് കമ്മ്യൂണിറ്റിയാണ്. ഇപ്പോൾ നമ്മൾ ഏതൊരു സംഘടന എടുത്ത് നോക്കിയാലും യൂത്തിനെ പോലെ ചലനാത്മകമായ മറ്റൊരു സംഘടനയും ഞാൻ കണ്ടിട്ടില്ല. യൂത്തിനെ നമ്മളൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അവർ സ്പ്രിങ് പോലെ പോവും. അതാണ് അവരുടെ ആ യൂത്തിൻ്റെ കൂടെ കൊണ്ട്. ഇപ്പം തന്നെ ഇവിടെ പല പ്രോഗ്രാം, ഈ യൂത്ത് മിനിസ്ട്രിയിൽ പല പ്രോഗ്രാമും ഇവിടെ നടത്തി. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ അവരോടൊപ്പം ചേരുവാണ്. അവരുടെ വൈബ്രൻ്റായിട്ടുള്ള ആ ചലനാത്മകത നമ്മളിലേക്കും ആവേശിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾക്കും ജ്വലനമുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ പ്രൊവിൻഷ്യാളും എന്നോട് ചോദിച്ചപ്പോൾ തന്നെ ചോദിച്ചു വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എസ് പറഞ്ഞു. കാരണം ഒരുപാട് തിരക്കുണ്ട് അമ്മ പറഞ്ഞതുപോലെ. പക്ഷേ എങ്കിലും എനിക്ക് എസ് പറയാനുള്ള ആ മനസ്സ് വന്നത് ആ യൂത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്.
ദൈവത്താൽ കത്തുന്ന ഒരു അമ്മയും അതിൻ്റെ ചൂടേറ്റ് കത്താൻ തുടങ്ങുന്ന ഒരു കൂട്ടം മക്കളും ഇതുപോലെ യുവജനങ്ങൾക്ക് ഒരു പ്രോമിസായിട്ട് അനേകം ദൈവവിളികൾ നമ്മുടെ ഈ സഭയിൽ വളരട്ടെ, കടന്നു വരട്ടെ. ഇവർ ഒരുപാട് യുവജനങ്ങളെ ദൈവത്തിലേക്ക് നയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഇനിയും അനേകം സന്യസ്തർ എന്തൊക്കെ സംഭവിച്ചാലും ആരൊക്കെ തളർത്തിയാലും ആരൊക്കെ ചെളിവാരി തേച്ചാലും ഞങ്ങൾ ഒരിക്കലും തളരില്ല, ആരെയും തളർത്താൻ അനുവദിക്കുകയില്ല എന്നുറപ്പോടെ മുമ്പോട്ട്. എല്ലാവർക്കും നന്ദി.